എടിയേ, പുളിശ്ശേരിക്കധികം പുളി വേണ്ടാട്ടാ. സൗദൂന് പുളി കഴിച്ചാ വായേല് കോച്ചിപ്പെടുത്തോണം എപ്പോഴും. മീനധികം മൊരിക്കുകയും വേണ്ട. കേക്കണുണ്ടാ? കേൾക്കണുണ്ട്. ഓ, എനിക്കെന്താണ് ചെവി കേട്ടൂടെ? എന്റെ ദൈവമേ. പപ്പടം നല്ലോണം അങ്ങോട്ട് മൊരിഞ്ഞോട്ടെ, കറുമുറോന്നിരിക്കണം. ഓ, കറുമുറാന്ന് ഞാൻ ഇരുത്തി തരാം. കുറച്ചേ ചിക്കൻ വറക്കാനും കൂടി മേടിക്കായിരുന്നു. ഓ, ചിക്കനും മീനും ഉണ്ടാക്കി കൊടുക്കാൻ യുവമിഥുനങ്ങളല്ലേ ഇങ്ങോട്ട് വന്നത്. ശ്ശോ. രാവിലത്തെ വണ്ടിക്ക് വരൂന്നാണല്ലോ പറഞ്ഞത്. 11:30-യുടെ വണ്ടിക്ക് കേറിയാൽ എത്തേണ്ട സമയമായല്ല. വിളിച്ചു നോക്കണോ? ഓ വേണ്ട, വിളിച്ചു നോക്കിക്കഴിഞ്ഞ് ഇനി ബസ്സിലാണെങ്കിൽ ഇനി എടുക്കാൻ പറ്റിയില്ലെങ്കിലാ. അടുക്കളയിൽ നല്ല മണം വന്നിണ്ടല്ല. എന്തൊട്ട് വാഴക്കൊക്കെയാണ് നാക്കി വെച്ചേന്നാ. ഓ, ദുബായി പോയ മോൻ അവിടെ എത്തിയാന്ന് പോലും ചോദിക്കാത്ത തള്ളയാണ്. അനിയത്തിമാര് വരുമ്പോ എന്തൊരു ടെൻഷനാണ്. ഒരു ഓട്ടോയ്ക്ക് വന്നാ മതിയായിരുന്നു. നീ കാരണമാണ് കാലൊക്കെ വല്ലാതെ വേദന എടുക്കുന്നു. പിന്നെ 2 കിലോമീറ്റർ അല്ലേ ഉള്ളൂ വലിയച്ഛന്റെ വീട്ടിലോട്ട്. ഓട്ടോയ്ക്ക് എത്ര രൂപ അങ്ങോട്ട് കൊടുക്കണം? അതാവശ്യമുണ്ടാ? നടന്നോണല്ലേ സുഖം. ഇതാവുമ്പോ എക്സസൈസ് ആവുമല്ല. ആ, നിനക്കങ്ങനെ പറയാ. നീ എല്ലാ നേരവും നടപ്പാണല്ലോ, നിന്റെ കടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോണ്ടിരിക്കുകയാണല്ലോ. ഞാനൊക്കെ ആകെ നടക്കണത് ത്രെഡ്മില്ലാണ്. മില്ലി പോകുമ്പോ മാത്രം നടന്നാ പോരാ, ഇടയ്ക്ക് ഇങ്ങനെ നടക്കണം. മില്ലി പോണ കാര്യമല്ല പറഞ്ഞത്, ത്രെഡ് മില്ലി ഈ എക്സസൈസ് ചെയ്യൂലേ, ആ കാര്യമാണ് പറഞ്ഞത്. ഓ, അങ്ങനെ അങ്ങനെ, ഓക്കെ ഓക്കെ. എടി, നമുക്ക് ചേച്ചിയടുത്ത് 2-3 ദിവസം നിന്നിട്ട് പോയാ പോരെടി. അയ്യോ, എനിക്ക് മറ്റന്നാൾ പോണം. രാധേട്ടൻ അവിടെ ആരും ഇല്ലാണ്ട് പറ്റൂല. ആ കടയിലാണെങ്കിൽ എടുത്തു കൊടുക്കുന്ന ആള് 2 ദിവസം ലീവാണ്. ഞാൻ ഇല്ലെങ്കിൽ രാധേട്ടനൊന്നും നടക്കൂല. ഈ കടയൊക്കെ നടത്തിയ വല്ലാത്ത പണിയാണല്ലേടി. ആണോന്നാ, രാവും പകലും പണിയാണ്. പണി ഒഴിഞ്ഞിട്ടൊരു നേരമില്ല. പിന്നെ ഇപ്പൊ ഒരു പെണ്ണും കൂടി വന്നിട്ടില്ലേ, അവന്റെ ജോലിയുടെ പൈസയും കൊണ്ട് ഒന്നും ആവൂല. നിന്റെ മരുമോൾ എങ്ങനെയുണ്ട്? ഓ, അതതിനേക്കാളും വലുതാണ്. ഒരു പണിയും ചെയ്യൂല, ഒരു ഇല മറിച്ചിടൂല. ഞാൻ എല്ലാം ചെയ്ത് കൊടുക്കുമല്ലോ. രാവിലെ തന്നെ എന്റെ എല്ലാ പണിയും കഴിയും. പിന്നെ പറയാൻ പറ്റില്ല അതിനേം. അവിടെ ഒറ്റ മോളില്ല, അപ്പൊ പിന്നെ ഒന്നും ചെയ്തിട്ട് ശീലം ഉണ്ടാവൂല. അപ്പൊ ഇവിടെ ഒന്നും ചെയ്യൂല. ഞാനൊന്നും പറയാറില്ല കൊണ്ട്. അത് നിന്നെ കൊല്ലാണ്ട് ഞാനെങ്ങാനും ആയിരിക്കണം. പിന്നെയാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നാ ആ ചെറുക്കനൊന്ന് കുണ്ടി കുത്താൻ സമ്മതിക്കൂല. അപ്പേക്ക് നൈറ്റ് റൈഡ് പോണമെന്നും പറഞ്ഞുകൊണ്ട് അതിനെയും കൊണ്ട് അങ്ങോട്ട് പോകും. എനിക്കത് കാണുമ്പോ കല്യാണം. നമ്മളൊക്കെ നൈറ്റ് റൈഡ് എവിടെയെങ്കിലും പോയിട്ടുണ്ടാ? പോയിട്ടുണ്ടാ? ആ, ഇത് നൈറ്റ് റൈഡാണ് എല്ലാ നേരവും. ആ, വേഗം നടക്ക്. വല്യേച്ചി അവിടെ നമ്മളെ നോക്കിയിരിക്കുകയായിരിക്കും പാവം. ഞാൻ പിന്നെ ഒന്നും പറയാറില്ല, എന്തേലും ആവട്ടെ എന്നങ്ങോട്ട് വിചാരിക്കും. അയ്യോ, ഇതെവിടെ പോയത്?
ആ, നീ പറഞ്ഞത് നേരാണല്ലോ. ദേ വല്യേച്ചി നോക്കിക്കണ്ടല്ലോ നമ്മളാ. ആ, വന്നുണ്ടല്ലോ. എടി, ഇതാണാടി നിങ്ങളെ രാവിലെ. 9:30 വണ്ടിക്കെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. എവിടെന്ന് ആ ബസ് കിട്ടിയില്ല, ഇന്നുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ 10:15-ന്റെ വണ്ടിക്കാണ് വന്നത്. ഞാനേ ഓട്ടോയ്ക്ക് വരാന്ന് പറഞ്ഞാണ് ഈ പെണ്ണ് സമ്മതിക്കണ്ടേ. 2 കിലോമീറ്റർ എന്നെ കൊണ്ട് നടത്തിച്ച്. കാലൊക്കെ ആണെങ്കിൽ വേദന എടുക്കണ്. ഉഫ്. നിന്റെ പിശുക്കത്തരം ഇതുവരെ മാറിയില്ലേ സുധു? പിശുക്കി ജീവിക്കണോണ്ടേ ഇതുപോലെയെങ്കിലും ജീവിക്കാൻ പറ്റണ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? കേറി വാ.
പെരുവാരത്തപ്പാ.
നീ ആകെ അങ്ങോട്ട് ക്ഷീണിച്ചു പോയല്ല സുധു. കഷ്ടപ്പാടല്ലേ ചേച്ചി, ഇപ്പൊ കട ഭയങ്കര നഷ്ടത്തിലാണ്. എടി, ഇത്തിരിയും കൂടിയൊക്കെ കട നന്നാക്കി വികസിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കച്ചവടം കിട്ടൂലടി. ഓ, ആക്കണമെന്നുണ്ട്, കാശ് വേണ്ടേ ചേച്ചി? കുറച്ച് കാശേ ഞാൻ തരാടി മോളെ. എൻ്റെ പെൻഷൻ കിട്ടിയത് ബാങ്കിൽ കിടക്കല്ലേ, ഞാനൊരു തരി അതിൽ നിന്ന് എടുക്കാറില്ല. ഓ, 10 രൂപ പോലും ഇവിടേക്ക് തരാത്ത തള്ളയാണ്. വെള്ളം കുടിക്ക്. ആ, കുടിക്ക് കുടിക്ക്, വെള്ളം കുടി. ദാ വെള്ളം വേണ്ടേ?
വേണ്ട മോളെ, എനിക്ക് ദാഹിക്കണില്ല.
സുഖാണോ മോളെ? ഓ, സുഖായിട്ടിരിക്കണ്. ഓ, എനിക്ക് ഈ ചൂട് കുറവുള്ള വെള്ളം കുടിക്കാൻ പറ്റൂല. ചൂടൊട്ടുമില്ല വെള്ളത്തിന്. ചൂടില്ലാണ്ട് വെള്ളം എങ്ങനെയാ കുടിക്കണത്? ചൂടാക്കി കൊടുക്കടി. ആ, പറഞ്ഞത് പിടിച്ചിട്ടില്ല. ഒരു സൈസ് സ്വഭാവമാണ് ചില നേരത്തെ. ഓ, ഇത് ചൂട് കൂടിപ്പോയി, ഒന്നാർത്തെ. ഓ, അവൻ വിളിക്കാറില്ലേ മോളെ? ആ, രാവിലെയും വൈകിട്ടും വിളിക്കും. പിള്ളേര് ക്ലാസ്സിൽ പോയല്ലേ അല്ലേ? ആ, പോയി. നേരത്തെ ഇറങ്ങണമെന്ന് ഓർത്താണ്, പക്ഷെ ബസ് കിട്ടിയില്ല. അല്ലെങ്കിൽ പിള്ളേര് പോണേന് മുമ്പ് വരായിരുന്നു. ആ, അതിനെന്താണ്, അവര് 4 മണിയാവുമ്പോ ഇങ്ങോട്ട് എത്തും. ദേ ഇവിടെ ചെന്ന് നിന്നാ മതി, അവരിങ്ങോട്ട് വരും. വരുമ്പോ തന്നെ നിങ്ങളെ കാണുമ്പോ സന്തോഷാവും. എന്തായാലും 3-4 ദിവസം നിങ്ങൾ ഇവിടെ ഉണ്ടാവൂലേ? 3-4 ദിവസം? അയ്യോ, അത്രയ്ക്കൊന്നും നിൽക്കൂലേ ചേച്ചി. കടയിൽ ചേട്ടൻ ഒറ്റക്കല്ലേ ഉള്ളൂ. പുള്ളിക്ക് ഒന്നിനും വയ്യ. ഇപ്പൊ പണ്ടത്തെ പോലെ അല്ല, ഷുഗറും പ്രഷറൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഷുഗർ കുറഞ്ഞിട്ട് നാക്കിൽ പഞ്ചസാരയും വെച്ച് കിടക്കായിരുന്നു പാവം. ആഹാ, 2 ദിവസമെങ്കിലും ഇവിടെ നിൽക്കാണ്ട് ഞാൻ നിന്നെ വിടാൻ പോണില്ല. ആ, ആകെ മാസത്തിൽ 2 ദിവസമാണ് ഇവിടെ വന്ന് നിൽക്കണത്. അതും കൂടി നിന്റെ ചേച്ചിയുടെ ഒപ്പം നിൽക്കാൻ പറ്റില്ലെങ്കിൽ നീ നിൽക്കണ്ട, ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയിക്കോ നീ. അയ്യോ വല്യേച്ചി, അങ്ങനെ പറയല്ലേ, എൻ്റെ അവസ്ഥ അതായതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ എനിക്കിവിടെ നിൽക്കണേന് വല്ല വിഷമമുണ്ടായിട്ടാണോ? സന്തോഷമുള്ളൂ ഇവിടെ വന്ന് നിൽക്കണേന്. ഇനി എത്ര കാലം കൂടി നമ്മളൊക്കെ ഇങ്ങനെ കൂടാനാടി? അങ്ങനെ ഒന്നും പറയല്ലേ വല്യേച്ചി, ചേച്ചിക്കൊന്നും വരൂല.
അയ്യോടി മോളെ, എന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കാര്യമാണ്. നിങ്ങൾക്ക് രണ്ടിനും പ്രഷറും ഷുഗറൊക്കെ അല്ലേ? എനിക്ക് ഈ പറഞ്ഞ ഒന്നുമില്ല. വ്യായാമം ചെയ്ത് മിതമായ ആഹാരം കഴിക്കണോണ്ട് എനിക്ക് ഈ അസുഖങ്ങളൊന്നുമില്ല. ആഹാ, നിങ്ങൾ വിചാരിക്കണ്ട നിങ്ങളെക്കാൾ മുന്നേ ഞാൻ പോകുന്ന്. നിങ്ങളുടെ അടിയന്തര സദ്യക്ക് ഉപ്പും കൂടി ഞാൻ വിളമ്പിയിട്ടേ ഞാൻ പോവുള്ളൂ. ആഹാ, നല്ല ആഗ്രഹം തന്നെ. വല്യേച്ചിയുടെ ഒരു കോമഡിയേ, പണ്ടത്തെ കോമഡി ഇപ്പോഴും ഉണ്ട്.
തള്ള എന്റെയും കൂടി അടിയന്തരം കൂടിയിട്ട് പോവുള്ളെന്നാ തോന്നണേ. നല്ല ആരോഗ്യമാണ്.
എടി മോളെ, ചോറെടുക്ക്, ഇവർക്ക് വിശക്കണുണ്ടാവും. എത്ര ദൂരത്തുനിന്ന് വന്നാണ്. ആ. മോളെ, ആ മീൻ വറുത്തതേ വല്ലാതെ മൊരിഞ്ഞു പോയിട്ടാ. കരിമീനൊന്നും അത്രയും മൊരിക്കൂല.
ഓ ഓ ഓരോ തവണ വരുമ്പോഴും ആക്കി കൊടുക്കണത് പോരാ, അതിനും കുറ്റം പറച്ചിലാണ്.
മോളെ, അച്ചിങ്ങ ഭയങ്കര ഉപ്പായിരുന്നിട്ടാ. ഞാൻ കഴിച്ചപ്പ പറയണമെന്ന് ഓർത്താണ്. ഇത്രയും ഉപ്പൊന്നും ഇടല്ലേ, വയസ്സായ ആൾക്കാരല്ലേ. ശ്ശോ. ചില സമയത്തേ ഇവള് കറി വെച്ചാ ഒട്ടും ശരിയാവൂല. ഞാനിവിടെ ഇരുന്ന് പറഞ്ഞു കൊടുത്താണ് അത് ഈ ഇത് ഈന്ന്. എനിക്കതല്ല, ഇത്രയും കാലായിട്ട് ഇതൊന്നും ചെയ്ത് പഠിക്കാറായില്ലേ? ശോ. എന്റെ കറിക്കാരും കുറ്റമൊന്നും പറയാറില്ല. പിന്നെ ചിറ്റമാര് വരുമ്പോഴാണ് അമ്മക്ക് ഈ കറിയൊന്നും പോരെന്ന് തോന്നണത്. ഞങ്ങളുടെ അമ്മച്ചി എന്നാ പാചകക്കാരിയായിരുന്നെന്നറിയോ? എന്റെ ദൈവമേ, ഞാൻ ഇപ്പോഴും ഓർക്കണ്ട്. ഒരു മോരുകറി വെച്ചിട്ട്, വലിയച്ചിക്ക് ഓർമ്മയില്ലേ? ഒരു മോരുകറി വെച്ചിട്ട് അന്ന് ആരാണ്, ഒരു കോൺഗ്രസിന്റെ ആരോ നമ്മുടെ വീട്ടിൽ വന്നിട്ട് അയ്യോ ഇത് ഭയങ്കര ടേസ്റ്റാണെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് കറി പൊതിഞ്ഞുകൊണ്ട് പോയത്. അമ്മച്ചി അങ്ങനെയായിരുന്നു, നല്ല പാചകക്കാരിയായിരുന്നു. ഞങ്ങളൊക്കെ അത് കണ്ടാണ് പഠിച്ചത്. ഞങ്ങളുടെ കറിയൊക്കെ കൂട്ടാനൊരു ഭാഗ്യം വേണം. ഇത് എന്റെ മരുമോള് പറയാറുണ്ട്, ഓ അമ്മച്ചിയുടെ ഒരു തേങ്ങ അരച്ചൊരു കറിയുണ്ട്, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട്, അയ്യോ എന്ന് പറഞ്ഞിട്ട് അവള് ദുബായിന്ന് വരുമ്പോ എന്നും എന്നോട് പറയും അത് വെച്ച് എന്നോട്ടാന്ന്. പിന്നെ അങ്കമാലി മാങ്ങാ കറി, എന്റെ അമ്മേ പറയും എന്റെ കറി കൂട്ടാൻ വേണ്ടിയാണ് ദുബായിന്ന് വന്നേന്ന്. അതൊക്കെ ഒരു കാലമല്ലേ. അമ്മച്ചിയുടെ ആ കൈപ്പുണ്യമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, എന്നാലും അമ്മച്ചിയുടെ ആ ഒരു അടുത്തെത്തും നമ്മളെല്ലാരും. അതുകൊണ്ട് പറയണ മോളെ, വേറൊന്നും വിചാരിക്കല്ലേ, ചിറ്റോടൊന്നും തോന്നല്ലേ മക്കളെ. ഓ എന്ത് തോന്നാൻ, ഇതെല്ലാ മാസവും കേക്കണല്ലേ. എന്താ വല്യേച്ചി അവൾ അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞു പോയേ? ചില നേരെ മുഷുക്ക് വർത്താനം പറച്ചിലാണ്, അത് ശ്രദ്ധിക്കണ്ട. മോളെ, വൈകിട്ടത്തേക്ക് എനിക്ക് ചപ്പാത്തി മതിട്ടാ. ഉച്ചക്കലത്തെ കറിയൊന്നും വേണ്ട, വല്ല മുട്ടക്കറി വല്ലതും ഉണ്ടാക്കിയാ മതി. എനിക്ക് ഉച്ചക്കലത്തെ കറി കൂട്ടാൻ പറ്റൂല, കറി കൂട്ടി ഇങ്ങനെ തികട്ടി തികട്ടി വരും. ചപ്പാത്തി ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ചപ്പാത്തിയാണ് കഴിപ്പ്. ഓ അതൊന്നും കുഴപ്പമില്ലടി, നിനക്ക് എന്താണ് വേണ്ടേന്ന് അവളോട് പറഞ്ഞാ മതി, അവളാക്കിക്കോളും. പിന്നല്ലാണ്ട്.
ഓ, ഞാൻ എന്താണ് വേലക്കാരിയാ? ഓരോ കറി ഹോട്ടലിൽ പറഞ്ഞ പോലെ പറയാനായിട്ട്.
ആ അമ്മേ.
ചിറ്റമാര് വന്നാ മോളെ?
ഓ, വന്ന് വന്ന് ഭരണവും തുടങ്ങി.
എന്താന്ന് വെച്ചാ ഉണ്ടാക്കി കൊടുക്കും മോളെ. അവരൊക്കെ ഇനി എത്ര നാളുണ്ടാവാൻ?
എന്റെ കല്യാണം കഴിഞ്ഞപ്പോ തുടങ്ങി ഞാനിത് കേക്കണാണ്. എന്നിട്ട് അവർക്കൊരു കുലുക്കമില്ല.
എടി മോളെ, നിന്റെ അമ്മായിയമ്മ ജീവിച്ചിരിക്കുന്നവരെ അവരൊക്കെ വരുള്ളൂ. അത് കഴിഞ്ഞ വരവൊക്കെ കണക്കായിരിക്കും.
അപ്പോഴേക്കും ഞാൻ ചാവൂന്നാ തോന്നണേ. ആ. മോളെ, ഇത്തിരി ചൂടുവെള്ളം ഇങ്ങോട്ട് എടുത്തോട്ടാ. മോളേടി, എനിക്കും കൂടി എടുത്തോ ചൂടുവെള്ളം. സുധുവിനും എടുത്തോ. ചൂടുവെള്ളം കുടിച്ചാലൊരു സുഖമാണ്. എവിടെന്നാവോ ഫോണടിക്കണ കേട്ട് തള്ളനെ വിളിക്കാൻ പോയതായിരിക്കും. എപ്പോഴും ചെവിട്ടിൽ ഫോണും വെച്ച് തള്ളനോട് സംസാരവും. ഓ, ചൂടുവെള്ളത്തിന് ഞാൻ ഒരു ദിവസം കുളിപ്പിച്ച് കിടത്തും. ശരി എന്നമ്മേ, പിന്നെ വിളിക്കാം. ചൂടുവെള്ളം എടുത്തു കൊടുക്കട്ടെ. കഴിഞ്ഞ മാസം ഈ സമയത്ത് ഞങ്ങൾ ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ വല്യേച്ചി ഇവിടെ ഇരിക്കണ്, ഞാനും സൗദു ഇവിടെ ഇരിക്കണം. തലയിൽ എഴുതിയ പോലെയല്ലേ നടക്കുള്ളൂ. എപ്പോഴും നിങ്ങളുടെ കാര്യം പറയുമായിരുന്നു അമ്മ. പോയില്ലേ? മോള് വിഷമിക്കല്ലേ, അമ്മ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്, ഞങ്ങളുടെ ഒപ്പമുണ്ട്. ഒരസുഖവും ഇല്ലാതിരുന്ന ആളായിരുന്നു. തെങ്ങ് ചതിക്കൂലെന്ന് പറഞ്ഞത് വെറുതെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും പുറത്തു പോയിന്ന് കാറ്റുകൊള്ളാത്ത ആള് അന്ന് കാറ്റുകൊള്ളാൻ പോയി നിക്കലും എന്നോട് പറഞ്ഞു, ഇത്തിരി ചൂടുവെള്ളം എടുത്തോടി മോളേന്ന്. ഞാൻ ആ ചൂടുവെള്ളം എടുത്തങ്ങോട്ട് വരിലും ഒരു ചെറിയ വെള്ളക്കഥ എത്ര ഉള്ളായിരുന്നു തലയിൽ വീണു സ്ഥാനത്തായി പോയി. സമാധാനിക്കും മോളെ, ഇതിലും വലുതെന്തോ ചേച്ചിക്ക് വരായിരുന്നതാ, ഇങ്ങനെ വന്നു പോയെന്ന് വിചാരിക്കും. അയ്യോ അങ്ങനെയല്ല, ഇതിലും വലുത് എന്തെന്റെ ചേച്ചിക്ക് വരാനാ. ആ അതെ അതെ. മോള് വിഷമിക്കാതിരി. ഞങ്ങളുടെ വലിയേച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അമ്മയുടെ സ്ഥാനത്തായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. സ്മാരകം പണിയാനാണോ? അയ്യോ അല്ല, ചേച്ചിയുടെ കുറവ് ഇവിടെ ഉണ്ടാവരുത്. അതുകൊണ്ട് ഒരു മാസത്തിൽ 15 ദിവസം ഞാൻ വന്ന് നിൽക്കും, 15 ദിവസം സൗദ് വന്ന് നിൽക്കും. ഞങ്ങളുടെ കാലം കഴിയണവരെ അങ്ങനെ പോട്ടെ. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കൾക്ക് അങ്ങനെ വന്ന് നിൽക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിൽക്കട്ടെ. മോക്കൊരു കൂട്ടാവോല്ല, എന്റെ ചേച്ചിയുടെ ആത്മാവ് ഇവിടെ തന്നെ ഉണ്ടല്ലോ. ചേച്ചി പറയുമായിരുന്നു, എന്റെ മക്കള് നിങ്ങളുടെ മക്കളും കൂടി അല്ലേടിന്ന്, അവരെ ഒറ്റക്കാക്കരുതെന്ന്. ചേച്ചിയുടെ വാക്ക് തള്ളിക്കളയാൻ പറ്റൂല.
എടി മോളെ, നിന്റെ അമ്മായിയമ്മ ജീവിച്ചിരിക്കുന്നവരെ അവരൊക്കെ വരുള്ളൂ. അത് കഴിഞ്ഞ വരവൊക്കെ കണക്കായിരിക്കും.
പിന്നെ സ്ഥിരം ഇവിടെ തന്നെ ആയിരിക്കും എന്നാണ് അമ്മ പറഞ്ഞത്.